കമ്മ്യൂണിസത്തെ എങ്ങനെ തകർക്കാം എന്നതിനുള്ള പരീക്ഷണശാലയായി കേരളം മാറിയെന്ന് സിപിഎം palakkad ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു. സിപിഎം ചളവറയിൽ സംഘടിപ്പിച്ച പി കെ സുധാകരൻ മാസ്റ്റർ അനുസ്മരണ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഇ എൻ സുരേഷ് ബാബു.
കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ തകർക്കാൻ കേരളത്തിലെ വലതുപക്ഷ മാധ്യമങ്ങൾ ഇല്ലാ കഥകൾ പടച്ചുവിടുകയാണ്. ഇടതുപക്ഷ സർക്കാരിന്റെ നേട്ടങ്ങളെ മറച്ചുവെച്ച് അണികൾക്കിടയിൽ തന്നെ അഭിപ്രായ വ്യത്യാസമുണ്ടാക്കുന്ന തരത്തിലാണ് മാധ്യമങ്ങൾ പ്രവർത്തിക്കുന്നത്. ത്രിപുരയിലെയും ബംഗാളിലെയും പോലെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം തകർന്നു പോകില്ലെന്നും ഇ എൻ സുരേഷ് ബാബു പറഞ്ഞു.
ഓരോ വിഷയത്തിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി എങ്ങനെ പ്രതിസന്ധിയിലാക്കാം എന്ന് ഓരോ മിനിറ്റിലും പരീക്ഷണം നടത്തുന്ന ഒരു പരീക്ഷണശാലയായി കേരളത്തെ മാറ്റുകയാണ്. അത് വർഗ ശത്രുക്കൾ മാത്രമല്ല, വർഗീയ രാഷ്ട്രീയം മാത്രമല്ല, അവരെ അതിനോളം അറിവിലേക്ക് അല്ലെങ്കിൽ അവരെ ആ നിലയിലേക്ക് എത്തിക്കുന്നതിൽ പ്രധാനപ്പെട്ട പങ്കുവഹിക്കുന്ന കേരളത്തിലെ വലതുപക്ഷ ദൃശ്യപത്ര മാധ്യമങ്ങൾ, അവർക്കാണ് ഈ കേരളത്തിലെ ഇടതുപക്ഷ മനസ്സിനെ, ഇടതുപക്ഷ രാഷ്ട്രീയത്തെ എങ്ങനെയെല്ലാം തകർക്കാമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ത് ചെയ്തും തകർക്കുക. അത് ഏത് വിഷയം വന്നാലും CPM-നെതിരായിട്ട് എങ്ങനെ പ്രയോഗിക്കാം, അതിനെന്ത് കഥകളും കെട്ടിച്ചമയ്ക്കാം, അതിനേത് തരംതാണ വേലയും ഞങ്ങൾ ചെയ്യും. ഇതൊക്കെ തന്നെയാണ് ഞങ്ങളുടെ പത്രപ്രവർത്തനം. ഞങ്ങൾ എത്രയൊക്കെ ഉദ്ദേശിക്കുന്നുള്ളൂ എന്ന നിലയിലേക്ക് കേവലം കോർപ്പറേറ്റ് മാധ്യമങ്ങളുടെ താല്പര്യങ്ങൾക്കനുസൃതമായി കേരളത്തിലെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന് മേൽക്കൈയുള്ള ഈ കേരള മനസ്സിനെ തകർക്കുക. ഇതല്ലേ ഓരോ വിഷയത്തിലും ഇന്ന് സ്വീകരിക്കുന്നത്. മനുഷ്യ മനസ്സുകളിൽ നിന്നും വേറിട്ട് പോകുന്ന ഒരു പാർട്ടിയല്ല Communist Party of India Marxist. അത് ഈ നാട്ടിലെ സാധാരണ മനുഷ്യന്റെ ജീവിതത്തിനോട് അലിഞ്ഞു ചേർന്നതാണ്. മുറിച്ചു മാറ്റിയാൽ മാറുന്നതല്ല. ഈ കേരളത്തിന്റെ മനുഷ്യ ജീവിതത്തിൽ ഓരോ കുടുംബത്തിലും അവർക്കുണ്ടാകും അവരുടെ ദുരനുഭവങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വഹിച്ച പങ്ക്.
കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനും palakkad ജില്ലയ്ക്കും തീരാനഷ്ടമാണ് പി കെ സുധാകരൻ മാസ്റ്ററുടെ വിയോഗം. യാത്രകളെയും വായനയെയും ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന സുധാകരൻ മാസ്റ്റർ വിനയത്തിൻ്റെയും കരുതലിൻ്റെയും പ്രതിരൂപമായിരുന്നു. രാഷ്ട്രീയ ജീവിതത്തിലും ജനകീയ പ്രശ്നങ്ങളിലുള്ള ഇടപെടലുകളിലും സുധാകരൻ മാസ്റ്റർ തന്നെ ഏറെ സ്വാധീനിച്ചിട്ടുണ്ടെന്നും ഇ എൻ സുരേഷ് ബാബു പറഞ്ഞു.
യഥാർത്ഥത്തിൽ ഏരിയ സെക്രട്ടറിയായി തെരഞ്ഞെടുത്ത ശേഷം ജില്ലാ കമ്മിറ്റി അംഗമായി പ്രവർത്തിക്കുമ്പോഴാണ് സുധാകരൻ മാഷുമായി അടുത്ത ബന്ധം സ്ഥാപിക്കുന്നത്.
പൊതുവേ എനിക്ക് വ്യക്തിപരമായി അദ്ദേഹത്തിനോട് ഭയങ്കര ഇഷ്ടമായിരുന്നു. അത് മരണം വരെ കാത്തു സൂക്ഷിക്കാനും കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ ഒരു സമീപനം അങ്ങനെയായിരുന്നു. സാധാരണഗതിയിൽ പാർട്ടിയിലെല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കമ്മിറ്റികളിലൊക്കെ വിവിധ അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം ഓരോ സഖാക്കൾക്കും ഉണ്ടാവുമല്ലോ. അതാണല്ലോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രത്യേകത. അപ്പോൾ വിവിധ സാഹചര്യങ്ങളിൽ വിവിധ വിഷയങ്ങളിൽ ഈ കാര്യങ്ങളെല്ലാം അടിസ്ഥാനപ്പെടുത്തി പല അഭിപ്രായങ്ങളൊക്കെ പല ഘട്ടങ്ങളിൽ പല സന്ദർഭങ്ങളിൽ കമ്മിറ്റിക്കകത്തൊക്കെ സ്വീകരിച്ചിട്ടുണ്ടാവും. അപ്പം അങ്ങനെയൊക്കെ സ്വീകരിക്കുമ്പോഴും വ്യത്യസ്ത അഭിപ്രായങ്ങളും നിലപാടുകളെല്ലാം തികച്ചും ജനാധിപത്യപരമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കമ്മിറ്റിയിൽ ചർച്ച ചെയ്യുമ്പോഴും നിലപാട് സ്വീകരിക്കുമ്പോഴും മഹേഷിനെ സംബന്ധിച്ചിടത്തോളം അതെല്ലാം ഒരു ഉയർന്ന കമ്മ്യൂണിസ്റ്റ് ബോധത്തോടുകൂടി ആ വിമർശനത്തെ ഉൾക്കൊള്ളാനും മറ്റുള്ളവരെ വിമർശിക്കുമ്പോൾ അത് കുറച്ചുകൂടി മറ്റ് സഖാക്കളിൽ വേദനയില്ലാത്ത വിധം നല്ല ഭാഷകൾ ഉപയോഗിച്ച് സഖാവ് ചെയ്യാറുണ്ട്.
ചളവറ സെന്ററിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ CPIM area secretary K Nandakumar അധ്യക്ഷത വഹിച്ചു. P Mammikutty MLA, KB Subhash master, P Ramachandran, MM Vinod Kumar തുടങ്ങിയവരും മറ്റ് ഏരിയ കമ്മിറ്റി അംഗങ്ങളും പരിപാടിയിൽ പങ്കെടുത്തു.
Kavita Gold and Diamonds. Choose your special.